ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള CPMന്റെ തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിനാണ് ഡൽഹിയിൽ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ PB അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ ചേരിക്ക് കൂടുതൽ കരുത്ത് നേടാൻ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വഴിയൊരുക്കിയെങ്കിലും CPMനെ സംബന്ധിച്ച പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചില്ല. 2019-ൽ 3 സീറ്റുകളാണ് ലഭിച്ചതെങ്കിൽ അത് ഇത്തവണ 4ആയി ഉയർന്നിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നുമാണ് അധികമായി ഒരു സീറ്റ് CPMന് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും കഴിഞ്ഞ തവണ ലഭിച്ചതുപോലെ 1ഉം 2ഉം സീറ്റുകളാണ് യഥാക്രമം ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലും ബീഹാറിലും പ്രതീക്ഷിച്ച സീറ്റുകൾ CPMന് ലഭിക്കാത്തത് കേന്ദ്ര കമ്മിറ്റിയിൽ വിശദമായി ചർച്ച ചെയ്യപ്പെടും. ഇതിൽ പ്രധാനമായും പരിശോധിക്കപ്പെടുക കേരളത്തിലെ പരാജയമായിരിക്കും. 2019-ൽ UDFന് അനുകൂലമായി ഉണ്ടായിരുന്ന രാഹുൽ ഇഫക്റ്റും ശബരിമല വിവാദവും ഒന്നുമില്ലാതെ നടന്ന ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് 10-ൽ കൂടുതൽ സീറ്റുകളാണ് CPM പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഫലം വന്നപ്പോൾ ഒറ്റ സീറ്റിൽ ഒതുങ്ങി എന്നത് മാത്രമല്ല, പാർട്ടി വോട്ടുകളിലും വലിയ ചോർച്ച വന്നിട്ടുണ്ട്. ഇത് ഗൗരവമായി പരിശോധിച്ച് പരിഹാരം കണ്ടില്ല എങ്കിൽ രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ അവശേഷിക്കുന്ന തുരുത്തും നഷ്ടമാകുമെന്ന നല്ല ബോധ്യം CPM അണികൾക്കുണ്ട്. ഈ തിരിച്ചറിവ് നേതൃത്വത്തിനുമുണ്ടായാൽ കടുത്ത നടപടികൾ തന്നെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ വിരുദ്ധ വികാരവും വർഗീയ പാർട്ടിയായ മുസ്ലിം ലീഗിനോട് CPM നേതാക്കൾ മൃദു സമീപനം സ്വീകരിച്ചതും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ആരോപണങ്ങളുമെല്ലാം ഇത്തവണ തിരഞ്ഞെടുപ്പ് വിധിയെ സ്വാധീനിച്ച ഘടകങ്ങളാണ്. CPM നേതൃയോഗങ്ങളിലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങളെ പ്രതിപക്ഷവും ഇടതുപക്ഷവും വിരുദ്ധ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെ ഫലപ്രദമായി ചെറുക്കുന്ന കാര്യത്തിലും CPM സംഘടനാ സംവിധാനം പരാജയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ രംഗത്ത് ഇപ്പോഴും പ്രതിപക്ഷ രാഷ്ട്രീയത്തിനാണ് കൂടുതൽ സ്വാധീനമുള്ളത്. അതവർ ഫലപ്രദമായി ഉപയോഗിക്കുന്നുമുണ്ട്. CPM വോട്ടുകൾ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന പുതിയ പ്രവണതയെ CPM ദേശീയ നേതൃത്വവും ഗൗരവമായാണ് കാണുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റിൽ BJP വിജയിച്ചതോടൊപ്പം തന്നെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്താൻ അവർക്ക് സാധിച്ചതും CPMനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. ഇത് സംബന്ധമായി സംസ്ഥാന നേതൃത്വം കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരണം നൽകേണ്ടി വരും.